നമസ്കാരം. അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാന്റെ india സന്ദർശനത്തിൽ നിർണായക കരാറുകളിൽ ഒപ്പിട്ട് ഇന്ത്യയും യുഎഇയും. ഭാവിയെ മുന്നിൽ കണ്ടുള്ള നിർണായക കരാറുകളാണിത്. ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് അഥവാ LNG വിതരണത്തിനുള്ള ദീർഘകാല പദ്ധതിയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പിട്ടത്. ആണവോർജ സഹകരണത്തിനും ഇന്ത്യയും യുഎഇയും തമ്മിൽ ധാരണയായിട്ടുണ്ട്. നിർമ്മിത ബുദ്ധി, ധാതു മേഖലകളിലും സഹകരണം വർദ്ധിപ്പിക്കാൻ ധാരണയായിട്ടുണ്ട്. ഇന്ധന മേഖലയിലെ സഹകരണമടക്കം യുഎഇയും ഇന്ത്യയും തമ്മിൽ ധാരണയായിട്ടുണ്ട്. india uae സഹകരണത്തിൽ നിർണായക പ്രഖ്യാപനം LNG തന്നെയാണ്. അബുദാബി നാഷണൽ ഓയിൽ കോർപ്പറേഷനും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡും തമ്മിൽ LNG വിതരണത്തിനുള്ള കരാറാണിത്. 1 മില്യൺ മെട്രിക് ടണ്ണാണ് വർഷത്തിൽ ഇന്ത്യയിലേക്ക് എത്തുക. ഒരു വർഷത്തിനിടെ ഈ മേഖലയിലെ മൂന്നാമത്തെ കരാറാണിത്. നേരത്തെ ഇന്ത്യ ഓയിൽ കോർപ്പറേഷനും ഗെയിലുമെല്ലാം കരാറുകൾ ഒപ്പിട്ടിരുന്നു. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയെ വൈവിധ്യവൽക്കരിക്കാൻ LNGയിലൂടെ സാധിക്കും. 15 വർഷത്തെ കരാറിലാണ് അബുദാബി നാഷണൽ ഓയിൽ കമ്പനിയും IOCയും തമ്മിൽ ഒപ്പുവെച്ചത്. അഡ്നോക്കിന്റെ ലോവർ കാർബൺ പദ്ധതി വഴിയാണ് ഇവ ലഭ്യമാവുക. ആണവ മേഖലയിലെ സഹകരണത്തിനായി ധാരണാപത്രവും ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പിട്ടിട്ടുണ്ട്. ന്യൂക്ലിയർ പവർ കോർപ്പറേഷനും എമിറേറ്റ്സ് ന്യൂക്ലിയർ എനർജി കോർപ്പറേഷനും തമ്മിലാണ് കരാർ ഒപ്പിട്ടത്. ആണവ കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങളിൽ സഹകരണം ഇതിലൂടെ സാധ്യമാകും. പര്യവേഷണത്തിനും നിക്ഷേപത്തിനും ഇത് വാതിൽ തുറക്കും. ആണവോർജ വികസനത്തിന്റെ എല്ലാ മേഖലയിലും അറിവും വൈവിധ്യവും പരസ്പരം പങ്കുവയ്ക്കും. അബുദാബി നാഷണൽ ഓയിൽ കമ്പനിയും india സ്ട്രാറ്റജിക് പെട്രോളിയം റിസർവ് ലിമിറ്റഡും തമ്മിൽ ധാരണാപത്രം ഒപ്പുവച്ചിട്ടുണ്ട്. ഇതുവഴി യുഎഇയും ഇന്ത്യയിലെ ക്രൂഡ് സ്റ്റോറേജ് പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനാകും. നിലവിലെ സ്റ്റോറേജ് തുടർന്നും പ്രവർത്തിക്കാനും ഈ കരാർ വഴി സാധ്യമാകും. ISPRLന്റെ മംഗളൂരുവിലെ സ്റ്റോറേജിൽ അഡ്നോക്കിന്റെ സഹായം ലഭ്യമാകുന്നുണ്ട്. 2004-ൽ ഇന്ത്യൻ പെട്രോളിയം റിസർവുകൾ നിർമ്മിക്കാൻ തീരുമാനിച്ചിരുന്നു. ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കാനായിരുന്നു ഇത്. ISPRL crude oil ശേഖരിക്കുന്നുണ്ട്. 3 ഇടങ്ങളിലായിട്ടാണിത്. അടിയന്തര സാഹചര്യങ്ങളിലാണ് ഈ ശേഖരം ഉപയോഗിക്കുക. അഡ്നോക്കും ഊർജ്ജ ഭാരതവും തമ്മിലുള്ള കരാർ പ്രകാരം ക്രൂഡ് ഓയിൽ UAE നിന്ന് ഇന്ത്യയിൽ എത്തിക്കാനാകും. അതേസമയം Abu Dhabi development holding company ഗുജറാത്തിൽ ഫുഡ് പാർക്ക് യാഥാർത്ഥ്യമാക്കും. അഹമ്മദാബാദ് ജില്ലയിലെ ജുതൻപാറയിലാണ് ഭക്ഷ്യ കാർഷിക പാർക്ക് നിർമ്മിക്കുന്നത്. 2025-ലെ രണ്ടാം പാദത്തിൽ ഇത് യാഥാർത്ഥ്യമായേക്കും. ഗ്രീൻ ഹൈഡ്രജൻ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ധാതുക്കൾ, നൂതന സാങ്കേതിക വിദ്യകൾ എന്നിവയിലടക്കം സഹകരണം ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടാകും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.